അമ്മയും അച്ഛനും കൂടെ ഡെമോ എല്ലാം കാണിച്ച് പിള്ളേരെ വളർത്തുന്നത് അവരുടെ വീട്ടിൽ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ആയിട്ടേ നമ്മൾ കരുതുന്നുള്ളൂ.
ആസ് എ ലോ സ്റ്റുഡന്റ്, പച്ച വീട്ടിലെ ദേ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പറയാനുള്ളത്, B N S section seventy nine പ്രകാരം ഒരു കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ മൂന്ന് വർഷം അകത്ത് കിടക്കണം.
അയ്യോ, എനിക്ക് പേടിയായി. എന്ത് ചെയ്യും, എന്ത് ചെയ്യും? ഒരു സ്ത്രീയുടെ പ്രൈവസിയിലോട്ട് നുഴഞ്ഞു കയറുന്നതോ അവളെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയോ അല്ലെങ്കിൽ ആക്ഷൻസ് കാണിക്കുകയോ ജസ്റ്റ് കാണിക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ് ഈ ബി എൻ എസ് സെവൻറ്റി നയനിൽ പറയുന്നത്. ഈ ലോയർ ലൊണ്ണേഷൊക്കെ എന്ത് ലോ സ്റ്റുഡൻ്റ് ആണെന്നാണ് പറയുന്നത്? ബേസിക് സാധനം മനസ്സിലാക്കിയിട്ട് വേണ്ടേ ഒരാൾക്കെതിരെ കൊണയ്ക്കാനായിട്ട്? എന്നെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും പച്ച വീട്ടിൽ പ്രശ്നേഷ് എന്ന് ക്യാപ്ഷൻ ഇട്ടിട്ട് അതിൻ്റെ താഴെ ഫെയർ യൂസ് ഡിസ്ക്ലൈമർ ആയിട്ട് ഈ ഒരു വീഡിയോ എന്റർടൈൻമെൻറ്റ് പർപ്പസിനാണ്, ഇത് ഫെയർ യൂസ് പോളിസിയിലുള്ളതാണ്, ക്രിറ്റിസിസവും റിപ്പോർട്ടിങ്ങും ടീച്ചിങ്ങും സ്കോളർഷിപ്പും ഒക്കെ ആണെന്നും പറഞ്ഞിട്ട് ഈ നിയമ സെക്ഷനൊക്കെ പറയുന്ന ഓരോ ലോയർ ലൊണ്ണേഷന്മാർക്കും ഞാൻ ഒരു നിയമ സെക്ഷൻ അങ്ങോട്ട് പറഞ്ഞുതരാം. Defamation is a criminal offence under the Bharatiya Nyaya Sanhita B N S section മുന്നൂറ്റി അമ്പത്തി ആറ്. It includes the act of harming somebody's reputation by making or publishing written, spoken or symbolic statements. ഇതുപോലെ റിട്ടൺ ഒക്കെ ആയിട്ട് ഒരാളെ അപകീർത്തിപ്പെടുത്തുന്നതും ഒരു കമ്പനിയെ അപകീർത്തിപ്പെടുത്തുന്നതും ഡിഫമേഷൻ ആണ്, ക്രിമിനൽ ഒഫൻസ് ആണ്.